റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മക്ക നാട്ടിൽ നബിദിനാഘോഷമോ അതല്ലെങ്കിൽ മൗലിദാഘോഷമോ ഒന്നും നമ്മൾ കണ്ടുവരുന്നില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നടന്നു വരുന്ന നബിദിനാഘോഷവും അതുപോലെ തന്നെ മൗലിദാഘോഷമൊക്കെ അത് അനിസ്ലാമികമാണെന്നതിന് വലിയ തെളിവല്ലയോ?
യഥാർത്ഥത്തിൽ ഈ ചോദ്യം വരുന്നത് മക്കയിൽ ഒരു കാര്യം നടക്കുന്നില്ല എങ്കിൽ അത് ഇസ്ലാമിൽപ്പെട്ടതല്ല എന്ന് പറയുമ്പോഴാണ്. അങ്ങനൊരു നിയമം ഇസ്ലാമിലില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മക്കയിൽ നടക്കുന്നുണ്ടോ, മക്കയിൽ നടന്നാലേ ദീനിൽപ്പെട്ടതാവുകയുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ല. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കയിൽ പിൽക്കാലത്ത് ഈ അടുത്ത കാലങ്ങളിലായി വഹാബി പ്രസ്ഥാനക്കാരുടെ നുഴഞ്ഞുകയറ്റം മൂലമാണ് നബിദിനാഘോഷവും ആ പ്രകടനമെല്ലാം ഇല്ലാതിരുന്നത്. ഉദാഹരണത്തിന് ഹിജ്റ അഞ്ഞൂറ്റി മുപ്പതുകളിൽ ജീവിച്ച ജീവിച്ച മഹാനായ ഇബ്നു ജുബൈർ റഹിമഹുല്ല മഹാനവർകൾ മക്കയിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങൾ എണ്ണി പറയുന്നിടത്ത് കാണാം, അവിടെ മക്കയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവൽ പന്ത്രണ്ടിൻ്റെ അന്ന് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വീട്ടിലേക്ക് പോവുകയും അവിടെ തബറുക്ക് എടുക്കുകയും നടത്താറുണ്ടെന്ന് മഹാനായ ഇബ്നു ജുബൈർ റഹിമഹുല്ല പറയുന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് അഞ്ഞൂറുകളിലാണ്. ഇനി പിൽക്കാലത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ചരിത്രത്തിലേക്ക് ഏറെ സ്ഥാനം പിടിച്ച ഇബ്നു ബത്തൂത്ത എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതുകളിലാണ് മഹാനവറുകളുടെ വഫാത്ത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിഹലത്ത് ഇബ്നു ബത്ത് ഇബ്നു ബത്തൂത്തയിൽ ഈ വിഷയം തന്നെ കുറിക്കുന്നത് കാണാം. മക്കയിൽ എല്ലാവരും ആഘോഷമായി എടുക്കാറുള്ള സംഗതിയാണ് ഈ നബിദിനാഘോഷം എന്നത്. ഇനി ഇനിയും താഴോട്ട് പോന്നു കഴിഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തി ഏഴിൽ വഫാത്തായ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് അൽ ഖവാറസമി മഹാനവറുകൾ അവിടുത്തെ ഇസാറത്തു തെർഗീബ് വ തശ്വീഖ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. അതിലും മഹാനവറുകൾ മക്കയിലെ ആഘോഷങ്ങളായി എണ്ണുന്നത് അൽ മൗസിമു സാനി, രണ്ടാമത്തെ ആഘോഷം, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച റബീഉൽ അവൽ പന്ത്രണ്ടിന് അന്ന് മക്കയിൽ നടക്കുന്ന ആഘോഷമാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടുത്തെ ഇത്മാമുൻ നിഅമത്തുൽ കുബ്രയിലും പറയുന്നത് കാണാം, മക്കയിൽ റസൂലുള്ളാഹി തങ്ങളെ ആചരിച്ചുകൊണ്ട് വലിയ ആഘോഷം നടക്കുമ്പോൾ അവിടെ സ്ത്രീകളൊക്കെ ഒരുമിച്ചുകൂടി ഹറാമുണ്ടാകുന്നത് നോക്കണം, ശ്രദ്ധിക്കണമെന്ന് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്നുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഈ മഹാന്മാർ അവരുടെ ഉദ്ധരിച്ച കിതാബുകളിൽ നിന്നെല്ലാം നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? നൂറ്റാണ്ടുകളോളമുള്ള ഇമാമുമാർ മക്കയിൽ ഇങ്ങനൊരു ആഘോഷം വളരെ വിപുലമായി നടന്നിരുന്നെന്നും അത് അന്നത്തെ ഇമാമുമാരെല്ലാം അംഗീകരിച്ചതുമാണെന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നീട് പിൽക്കാലത്ത് വഹാബി പ്രസ്ഥാനക്കാർ ഇസ്ലാമിലില്ലാത്ത അനിസ്ലാമികമായ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇല്ലാതെയായതാണ് ഈ മക്കയിലെ നബിദിനാഘോഷം എന്നത് നാം ഇവിടെ വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട്.